Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിന് ഒരു future ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ ഇനി ഇതെങ്ങനെയാണ് പോകുന്നത്, പാസ്റ്റിൽ ഇതെങ്ങനെയായിരുന്നു, ഇതിനി എങ്ങനെ ആണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ കളക്റ്റീവാണ്. പിന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങൾ കാണാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കാൻ കാരണം, റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കുമ്പോൾ എല്ലാവർക്കും അത് പോസിറ്റീവായിട്ട് തന്നെ വേണം എന്നാണ് ചിന്തിക്കുന്നത് എല്ലാവരും. അപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ പോസിറ്റീവും നെഗറ്റീവും എല്ലാം ഉണ്ടാവും. ഇപ്പം എല്ലാവർക്കും യൂണിയൻ ഉണ്ടാകണമെന്നോ ഫ്യൂച്ചറിൽ വീണ്ടും ഒരുമിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് കമൻസ് കണ്ടത് കൊണ്ട് മാത്രമാണ് അതിനൊരു ക്ലാരിറ്റി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു, ഇനി ഇതിന്റെ future എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് മാത്രം എടുക്കുക, അല്ലാതെ ടാരോ കണ്ടുകൊണ്ട് ഒരു നിങ്ങൾ ഡിസിഷൻ ഒന്നും എടുത്ത് കളയരുത്. നമുക്ക് നോക്കാം എന്താണ് ഈ റിലേഷൻഷിപ്പിന് future ഉണ്ടോ. The tower കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. The justice, hanged man വന്നിട്ടുണ്ട്. Nine of cups, ten of cups, ten of wands, the death card വന്നിട്ടുണ്ട്. The wheel of fortune, knight of swords വന്നിട്ടുണ്ട്. The hierophant ആണ്.
ടു ഓഫ് വാൻഡ്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പാസ്റ്റിലെ ഒരു എനർജി നോക്കുവാണെങ്കിൽ ഇത് ടവർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ടവർ ആകുമ്പോഴത്തേക്ക് ബ്രേക്കപ്പും, ഇതൊരു ബ്രേക്കപ്പ് ആയിപ്പോയ ഒരു റിലേഷൻഷിപ്പാണെന്ന് കാണുന്നുണ്ട്. കാരണം ഈ ടവറിൽ ഇതിലൊരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടുപിടിച്ചു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയി എന്നുള്ളതാണ്. അപ്പം നിങ്ങളാണത് കണ്ടുപിടിച്ചത്, നിങ്ങളുടെ വ്യക്തിക്കാണ് ഒരു തേർഡ് പാർട്ടി ഉണ്ടായത്. അതിൻ്റെ ഫലമായിട്ട് ഒരു സ്ട്രോങ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ഫുള്ള് തകർന്നു പോയി എന്നാണ് കാണുന്നത്. പാസ്റ്റിലൊരു എനർജിയാണ്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത്, നിങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും വളരെ മെച്യൂർഡായിട്ടുള്ള ഒരാളായിരുന്നു. ആ വ്യക്തിയെ വളരെയധികം സ്നേഹിക്കുകയും നിങ്ങൾ ശരിക്കും ഒരു ദൈവത്തെ പോലെ കണ്ടിരുന്നിട്ടുണ്ടായിരിക്കും. അത്രയധികം ആരാധനയായിരുന്നു നിങ്ങൾക്ക് ആ വ്യക്തിയോടെന്നാണ് കാണുന്നത്. അത് സ്ത്രീയായാലും പുരുഷനായാലും അത്രയധികം ഒരു ഇമോഷണലി നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ശരിക്കും ഒരു ദൈവത്തെ പോലെ തന്നെ പറയാം. അത്രയധികം സ്നേഹവും അറ്റാച്ച്മെൻറ്റും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയിൽ പൂർണ്ണമായും ആ വ്യക്തിയിൽ മാത്രം, വ്യക്തി മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു എന്നുള്ള, ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിച്ചു, അവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ചു. വേറെ നിങ്ങളുടെ പിന്നിലുള്ള ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിച്ചില്ല എന്നാണ് കാണുന്നത്. പിന്നെ ജസ്റ്റിസാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിയൻ നിങ്ങൾ അർഹിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ലാസ്റ്റ് വന്ന കാർഡ് ഹൈറഫൻ്റ് ആണ്, സിൻസിയറും മോഡസ്റ്റ് ലവ് ആണ്. അപ്പം അതൊരു വിവാഹമാണ് കാണുന്നത്, അതൊരു യൂണിയനാണ് കാണുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങൾ എത്രമാത്രം സഫർ ചെയ്തോ, നിങ്ങൾ എത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിച്ചോ, അതിൻ്റെ ഒരു നീതിയാണ്. അപ്പോൾ നമ്മളുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കും. നമ്മൾ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കും എന്ന് പറയുന്നത് പോലെ നമ്മൾ നല്ല പ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ, നല്ല കർമ്മമാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ നല്ല കർമ്മയുടെ ആ ഗുഡ് കർമ്മന് നമുക്കും തിരിച്ചു കിട്ടും, നല്ല നല്ല ഫലം തന്നെ കിട്ടും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അത്രയും സിൻസിയറായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഹാങ്ഡ് മാനാണ്. ശരിക്കും നിങ്ങളൊരു സിറ്റുവേഷനിൽ അങ്ങ് സ്റ്റക്കായി പോയി എന്നാണ്.
നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അറിഞ്ഞിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്നേഹം കുറയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഇതൊന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനോ അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കുറയ്ക്കാനോ ഒക്കെ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് നടന്നില്ല എന്നാണ് കാണുന്നത്. ഹാങ്ഡ് മാൻ ആയിപ്പോയി, നിങ്ങൾ ആ സിറ്റുവേഷനിൽ സ്റ്റക്കായിപ്പോയി. അത് ഈ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം എന്നെങ്കിലും നിങ്ങൾക്ക് നീതി കിട്ടും, അപ്പോൾ നീതി കിട്ടി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങൾ ഉറപ്പായിട്ട് വിശ്വസിച്ചു. അതിൻ്റെ ജസ്റ്റിസാണ്. കുറേ കാലം ഇതിലൊരു വാച്ചുണ്ട്. അപ്പോൾ കുറേ കാലം നിങ്ങൾ കാത്തിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനേ പറ്റില്ല. കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നെങ്കിലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾ കംഫർട്ടബിൾ അല്ലാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ നിന്നു എന്നാണ് കാണുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അറിയാലോ, തലകുത്തി നിൽക്കുന്ന ഒരാൾ എന്ത് കംഫർട്ടബിളാണ് ഉണ്ടാവുക. പക്ഷേ അങ്ങനെ ഇല്ലെങ്കിലും നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയെങ്കിലും നിങ്ങൾ ഒരുപാട് സമയം, ഇതിൽ ഒരു വാച്ച് ഉള്ളത് കൊണ്ടാണ് ഒരുപാട് സമയം നിങ്ങൾ കാത്തിരുന്നു എന്നാണ്. ആ സിറ്റുവേഷനിൽ തന്നെ ഈ വ്യക്തിയെ കാത്തിരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് സ്നേഹം ഒട്ടും കുറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹം, അത് നിങ്ങൾ ആ പാസ്റ്റിലെ ആ സ്നേഹത്തിൻ്റെ ഓർമ്മകളിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഇതിൽ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് വാട്ടറുണ്ട്, അതിനകത്ത് പൂക്കളുണ്ട്. അപ്പം നിങ്ങൾ അത് വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ സ്നേഹം, ആ ഓർമ്മകൾ നിങ്ങളെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങളെ വിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കില്ല, കാരണം നിങ്ങൾ നീതി പ്രതീക്ഷിച്ച് വീണ്ടും ആ സ്ഥലത്ത് തന്നെ നിന്നു എന്നാണ് കാണുന്നത്. ഞാൻ വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നു, ഇത് എല്ലാവരുടെയും എനർജി അല്ല. കളക്റ്റീവ് റീഡിങ് ആകുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് മെസ്സേജ് കിട്ടും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് മെസ്സേജസ് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളത് മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ഒരു റീഡിങ് കാണാൻ. അപ്പോൾ ആ ഓർമ്മകളിൽ നിങ്ങളതിൽ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിലെ ഓർമ്മകൾ അത് മതിയായിരുന്നു നിങ്ങൾക്ക് ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ. ആ നല്ല ഓർമ്മകൾ ഉണ്ടായിരുന്നിരിക്കാം. കാരണം ശരിക്കും നിങ്ങൾ തമ്മിൽ നല്ല ഒരു സ്നേഹത്തിലായിരുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഓർമ്മകൾ നിങ്ങളെ, ആ ഓർമ്മകളിൽ നിങ്ങൾ ജീവിച്ചു. പിന്നെ ടെൻ ഓഫ് കപ്സ് ആണ്. ശരിക്കും ഇതിലൊരു ഇത് ഹാപ്പി ഫാമിലിയാണ്. കുറേ ആൾക്കാർക്ക് ഇത് ഹസ്ബൻഡ് വൈഫ് തന്നെയാണ്. അതിനിടയിലാണ് ഒരു തേർഡ് പാർട്ടി വന്ന് പെട്ടത്. അങ്ങനെയാണ് ഒരു ടവർ ഉണ്ടായി നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ആകെ ചേഞ്ചായി പോയതെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു എന്നാണ് കാണുന്നത്. ക്ഷമയോടെ കാത്തിരുന്നു. പിന്നെ ഇതിലെ പിന്നെ ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്നാണ് കാണുന്നത്. ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനും പറ്റിയില്ല. ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഒരു സപ്പോർട്ടും തരാതെ അവരവരുടെ കാര്യം മാത്രം നോക്കി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പക്ഷേ കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് അടുത്ത് വന്നത്. അത് കഴിഞ്ഞാണ് ഈ വ്യക്തിക്ക് ശരിക്കും ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരിക്കും. അവരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ എൻഡായി എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ടവറിൻ്റെ തൊട്ട് താഴെയാണ് ഈ ടെൻ ഓഫ് വാൺസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡായത് ഈ സമയത്തായിരിക്കണം. അപ്പോൾ അവർ അപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് അവർക്ക് മനസ്സിലായത്. അവർ ശരിക്കും നിങ്ങൾ എന്താണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് എത്രമാത്രം നല്ലതായിരുന്നു എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അവർക്ക് കുറച്ച് തിരിച്ചറിവ് വന്നു എന്നാണ് കാണുന്നത്. ഡെത്ത് കാർഡാണ് വന്നത്. Miserable changes and endings. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ എൻഡായി എന്നാണ് കാണുന്നത്. ഈ സമയത്തൊക്കെ ആയിരിക്കും അത്. കാരണം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡായി എന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വേദന ഉണ്ടാക്കിയ ഒരു ഇൻസിഡൻറ്റ് എൻഡായി എന്നാണ് കാണുന്നത്. ശരിക്കും വിഷമിപ്പിച്ച ഒരു ചേഞ്ച് എൻഡായി എന്നാണ് കാണുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ അറിയാലോ, കർമ്മയാണ്. അത് ഇതിലും ഒരു വാച്ചുണ്ട്. ഇത് വാച്ചാണ്. വീൽ ഓഫ് ഫോർച്യൂൺ സമയമാണ്. അപ്പം നിങ്ങൾ ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അത്രയും സ്നേഹമായിരുന്നു ആ ഒരു ആളിനോട്. കാരണം ദൈവത്തെ പോലെ നിങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എന്നെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങൾ എത്ര സിൻസിയർ ആണെന്ന് മനസ്സിലാക്കി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങൾ എന്നായാലും നിങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നാണ്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് ഈ വ്യക്തി തിരിച്ചു വരുമെന്ന് വിചാരിച്ച് നിങ്ങൾ കാത്തിരുന്നത്. എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായാലും നിങ്ങൾ കാത്തിരുന്നത് അതുകൊണ്ടായിരിക്കാം. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ്. വളരെ ശരിക്കും അനുകൂലമായി ഈ വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പക്ഷേ ഇപ്പോൾ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനും ഉണ്ട് എന്നുള്ളതാണ്. ഈ ആള് വീണ്ടും ഇനി ഒരു ചീറ്റിംഗ് ചെയ്യുമോ? കാരണം പാസ്റ്റിൽ നിങ്ങളെ എക്സ്പീരിയൻസ് അത്രയും മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പൂർണ്ണമായും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് സ്നേഹമാണ്, ആ സ്നേഹം നിങ്ങൾക്കുണ്ടായിരിക്കാം, പക്ഷേ കൺഫ്യൂഷനും ഉണ്ട്. ശരിക്കും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. വീണ്ടും ആ തേർഡ് പാർട്ടിയുടെ അടുത്ത് പോവുമോ, അവരുമായിട്ട് വീണ്ടും ഒരു കണക്ഷൻ ഉണ്ടാക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് ഒരു പേടിയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഹയറഫൻ്റ് ആണ്. അപ്പോൾ ഒരു ശരിക്കും സിൻസിയർ ആൻഡ് മോഡസ്റ്റ് ലവ് ആണ് വന്നിട്ടുള്ളത്. ഇതൊരു മാരേജ് കാർഡ് കൂടിയാണ്. അപ്പോൾ ശരിക്കും ഒരു ട്രഡീഷണൽ മാരേജ് നടക്കാൻ സാധ്യതയുണ്ട്. ഒരു യൂണിയനായിട്ട് നമുക്ക് പറയാൻ പറ്റും. അത് ശരിക്കും ഒരു യൂണിയൻ നടക്കും എന്നാണ് കാണുന്നത്. ഫ്യൂച്ചറിൽ ഇതൊരു യൂണിയൻ നടക്കും, അല്ലെങ്കിൽ ഇപ്പം തന്നെ അത് നടക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അത് ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഒരു യൂണിയൻ നടന്നിട്ടുണ്ടായിരിക്കും ആൾറെഡി. നമുക്ക് ടാരോ വെച്ചിട്ട് ഇതിൻ്റെ ഫ്യൂച്ചർ കുറച്ചുകൂടി നമുക്കൊന്ന് നോക്കാം. ഫ്യൂച്ചർ എന്താണെന്ന് കൂടി നോക്കാം. ഹോപ്പാണ്, സ്റ്റാറാണത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നു എന്ന് തന്നെ കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നീതി കിട്ടണം എന്നാണ്, നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകണം എന്നാണ്. ആ ഒരു നീതി നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നു. സ്റ്റാർ എന്ന് പറയുമ്പോൾ ഒരു ഹീലിങ്ങും കൂടെയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു പെയിനൊക്കെ നിങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തി പൂർണ്ണമായും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇനി അങ്ങനെ ഒരു കാര്യമൊന്നും സംഭവിക്കില്ല, ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന് ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നിങ്ങളെന്നാണ്. അപ്പം നിങ്ങൾ ഒരു സ്റ്റാറാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ വ്യക്തി തിരികെ വരണം, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളത്. അപ്പോൾ അത് സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. അപ്പോൾ വളരെ സക്സസ്ഫുള്ളി നിങ്ങൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ തെറ്റ് ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വളരെ സന്തോഷത്തോടു കൂടി പോകാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇത് പലർക്കും ഒരു ട്രാവലുണ്ട്. ചില ആൾക്കാർ ചിലപ്പോൾ ഗൾഫിലാണെങ്കിൽ നിങ്ങൾക്കും കൂടി അങ്ങോട്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. പുതിയ പ്രതീക്ഷകളോടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാം നമുക്ക്. ന്യൂ ബിഗിനിങ്സ് ആണ്.
പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതം നിങ്ങൾ പുതിയതായി വീണ്ടും ഒന്നേന്ന് തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ പാസ്റ്റിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കാം, ചലഞ്ചസ് ഉണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി എന്നാണ് കാണുന്നത്. തെറ്റുകളെല്ലാം തിരുത്തി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ, വളരെ ഹാപ്പി ആയിട്ട് തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് ദൈവത്തിന്റെ സപ്പോർട്ട് ഉണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ദൈവം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ദൈവത്തിന്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുള്ളത് തന്നെയായിരുന്നു. ആ ഒരു ജസ്റ്റിസാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആ വ്യക്തി പൂർണ്ണമായും പല കാര്യങ്ങളും മനസ്സിലാക്കി തെറ്റിതിരുത്തി നിങ്ങളിലേക്ക് വന്നു ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചർ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ പൂർണ്ണമായി അത് എൻഡ് ആയിട്ടില്ല. ഇപ്പോൾ എന്തവസ്ഥയാണെങ്കിലും ഇപ്പോൾ പ്രസന്റിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളതിൽ വിഷമിക്കേണ്ടതില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതാണ് നിങ്ങൾ തമ്മിൽ ഉള്ള ഫ്യൂച്ചറിൽ എന്താകും എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ടാകും, നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടാകും, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, ഇതാണ് നിങ്ങളുടെ റീഡിങ് എങ്കിൽ, നിങ്ങളുടെ സാഹചര്യം ഇത് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി.